ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളുകളിൽ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കിടയിലും സൂംബ ഡാൻസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് തളിപ്പറമ്പ് മൂത്തേടത്ത് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും. യൂണിഫോമിന് മുകളിൽ ബ്ലാക്ക് ടീഷർട്ട് ധരിച്ച് കുട്ടികൾ സൂംബ ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായും കുട്ടികളുടെ അക്കാദമിക് ഇതര കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായുമാണ് സംസ്ഥാന സർക്കാർ സ്കൂളുകളിൽ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചത്. പാട്ടിന്റെ താളത്തിനൊപ്പം വ്യായാമം ചെയ്യുന്നത് ആവേശമുളവാക്കുന്ന കാര്യമാണ്. കുട്ടികളെ സൂംബ പരിശീലിപ്പിക്കാൻ അധികൃതർ സർക്കുലർ ഇറക്കിയതിനു പിന്നാലെയാണ് മൂത്തേടത്ത് സ്കൂളിലെ യു പി ക്ലാസുകളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ഏറെ ഉല്ലസിച്ച് കുട്ടികൾ സൂംബ കളിക്കുകയും ആ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ഇതോടെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളും തങ്ങൾക്കും സൂംബ പരിശീലിപ്പിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂംബ പരിശീലനം നടത്താനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. പാട്ടിനനുസരിച്ച് ലളിതമായ ഫിറ്റ്നസ് മൂവ്മെന്റുകൾ ചെയ്യുന്നതാണ് സൂംബയുടെ രീതി. പാട്ടിന്റെ താളത്തിനൊത്തുള്ള മൂവ്മെന്റുകൾ മനസ്സിനെയും ശാന്തമാക്കും, ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ആരോഗ്യകരമാക്കുന്നുവെന്ന് പ്രധാനാധ്യാപകൻ പി കെ രത്നാകരൻ പറഞ്ഞു. ബി ആർ സിയിലെ ആര്യ ലക്ഷ്മണനാണ് പരിശീലക. പി ടി പിരീഡുകളിലാണ് നിലവിൽ പരിശീലനം നൽകുന്നത്. ഇനി മുതൽ ഫ്രീ പിരീഡുകളിലും പരിശീലനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. സ്കൂളിലെ അധ്യാപകർക്കടക്കം പരിശീലിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്.